ഹായ് ഹലോ, സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഋതുവും ഇന്ദ്രനും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇനി എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ഋതു ഇന്ദ്രനെ അല്ലാതെ വേറൊരാളെ വിവാഹം കഴിക്കത്തില്ല എന്നിപ്പോൾ പല്ലവിക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഇതിങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ. അവരെ പിന്തിരിപ്പിക്കാനായിട്ട് ഇനി പല്ലവിക്ക് സാധിക്കത്തില്ല. കാരണം ഋതു ഗർഭിണിയാണ്. അപ്പോൾ പിന്നെ പല്ലവി എന്ത് പറയും എന്ന് പല്ലവിക്കും അറിയത്തില്ല. അവസാനം അവരുടെ കഥ, അതായത് ഋതുവിൻ്റെയും ഇന്ദ്രൻ്റെയും ജീവിതം വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇതോടുകൂടി ഇന്ദ്രന്റെ ജീവൻ നഷ്ടമാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്തായാലും പല്ലവി വിളിച്ച് ഋതു ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഈ ഒരു വിവാഹം മുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും സത്യങ്ങൾ എല്ലാവരെയും വിളിച്ചു പറയും. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വിവാഹ നിശ്ചയം ഉറപ്പായിട്ടും നടത്താനായിട്ട്, അല്ലെങ്കിൽ ഋതുവിനെ മറ്റൊരാളെ കൊണ്ട് വിവാഹം കഴിക്കാനായിട്ട് കഴിപ്പിക്കാനായിട്ട് സേതു തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. കിട്ടില്ല ട്വിസ്റ്റുകളാണ് ഇപ്പോൾ പൊന്നുമടം തറവാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതായത് ഓരോ നിമിഷവും ഓരോ ട്വിസ്റ്റുകൾ സംഭവിക്കുകയാണ്. ആദ്യം ഇന്ദ്രൻ ഇന്ദ്രൻ സംസാരിച്ചപ്പോൾ ഋതു ഋതുവുമായിട്ട് സംസാരിച്ചപ്പോൾ വിവാഹം മുടക്കാം, ഈ ഒരു വിവാഹ ആലോചന മുടക്കാം, നീ ഡീറ്റെയിൽസ് പറഞ്ഞു തരാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ അത് പല്ലവിക്ക് മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല, എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞത് പ്രകാരം പല്ലവി വിളിച്ച് ഋതു കാര്യങ്ങൾ തിരക്കി. എന്നിട്ട് ഋതു മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു, എനിക്കെന്തായാലും ഈ വിവാഹ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, എനിക്ക് എൻ്റെ ഉദരത്തിൽ ഒരു ഒരു മറ്റൊരാളുടെ കുഞ്ഞിനെ ചുമന്നുകൊണ്ട് വേറൊരാളെ വിവാഹം കഴിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്നും, അതുകൊണ്ട് ഒരു കാര്യം ചെയ് പല്ലവി, ഈ വിവരം ഏത് എങ്ങനെയെങ്കിലും ആരോടെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഈ വിവാഹം ആലോചന മുടക്കുക ചെയ്യണം, പെണ്ണുകാണൽ ദിവസം ആരും ഇവിടെ വരാൻ പാടില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പെണ്ണുകാണൽ സക്സസ് ആയി വിവാഹം നടത്താം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും എല്ലാവരോടും ഞാൻ ഗർഭിണിയാണെന്നുള്ള വിവരം വിളിച്ചു പറയും. പിന്നെ തകരാൻ പോകുന്നത് പൊന്നുമുടം കുടുംബമായിരിക്കും. അതുകൊണ്ട് പല്ലവി എന്നാന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ. പല്ലവി ഒരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഈ വിവാഹം മുടക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യും എന്ന് ഋതു പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ പല്ലവി ഒന്ന് ഞെട്ടി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഋതു ആണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണ്. താനിപ്പോ ഒന്നും ചെയ്യാനായിട്ട് കൂട്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഋതു എല്ലാവരോടും ഈ സത്യങ്ങൾ വിളിച്ചു പറയും, പിന്നെ എല്ലാവരും തകരും. എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിന്ന സമയത്ത് ഋതുവിന്റെ പല്ലവിയുടെ മുന്നിൽ ഒരു വഴിയുമില്ല. ശോഭ വന്നു. ശോഭ വന്ന് പല്ലവിയോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് നീ ഋതുവിനെ കുടപിടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഋതുവിനൊപ്പം നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ ശോഭയ്ക്കും അറിയത്തില്ല സത്യങ്ങളൊന്നും തന്നെ, ഋതു ഗർഭിണിയാണെന്നുള്ള കാര്യം ശോഭയ്ക്കും അറിയത്തില്ല. നീ ഒന്നിനും നിൽക്കേണ്ട കാര്യമില്ല, അത് തകരാൻ പോകുന്നത് നിന്റെ ജീവിതമായിരിക്കും. ആദ്യം ഋതുവും ഇന്ദ്രനും പ്രണയത്തിലാണ്, സ്നേഹത്തിലാണ് എന്ന് അറിഞ്ഞപ്പോൾ നീ സേതുവിനോടൊന്നും പറയാതിരുന്നതാണ് ഇത്രയും വലിയ ഈ പ്രശ്നങ്ങൾക്ക് കാരണമായത്. അതിനുശേഷം പിന്നെ അത് സേതു ഒന്ന് മറന്നു, അതവൻ വെറുതെ വിട്ടു. പക്ഷേ ഇനി നീ വീണ്ടും ഋതുവിനെ സപ്പോർട്ട് ചെയ്യുകയാണ്, ഋതുവിനൊപ്പം നിൽക്കുകയാണെന്നെങ്ങാനും സേതു അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്നെ വെറുതെ വിടത്തില്ല പല്ലവി, നിങ്ങളുടെ ജീവിതമായിരിക്കും അതിലെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് എന്നുകൂടി പല്ലവിയെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് ശോഭയാണെങ്കിലോ പല്ലവിയുടെയും സേതുവിന്റെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള സ്വർണ്ണം എല്ലാം ശോഭ തന്നെ വാങ്ങിച്ചു വെച്ചു. അത്രത്തോളം തൻ്റെ മകളുടെ വിവാഹം കാണാനും തൻ്റെ മകള് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാനും ശോഭ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ അമ്മയുടെ ആഗ്രഹം നടത്തി കൊടുക്കാൻ സാധിക്കുമോ എന്ന് പല്ലവിക്ക് അറിയത്തില്ല. എന്തായാലും ഈ വിവാഹം മുടക്കാൻ തന്നെ പല്ലവി തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും റെഡിയായി നിൽക്കുവാണ്. ഋതുവിനെ അച്ചുവും സ്വാതിയും കൂടി ഒരുക്കിക്കൊണ്ട് വന്നു. പിന്നെ പല്ലവിയാണെങ്കിൽ അവിടെ പൂർണിമയാണെങ്കിലും പിന്നെ സേതു ആണെങ്കിലും ആ ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്, പയ്യനെ കാണാനായിട്ടും കാത്തിരിക്കുവാണ്. ഋതുവിനെ ഒരുക്കിക്കൊണ്ട് വന്നു. എന്നിട്ട് ഋതുവിനോട് കാര്യങ്ങളെല്ലാം സേതു സംസാരിക്കുന്നുണ്ട്. ഞാൻ നിന്നോട് ചെയ്തതെല്ലാം തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ നീ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. നിന്നോട് ദേഷ്യപ്പെട്ടതും നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് നിനക്ക് ഇപ്പോൾ മനസ്സിലാവത്തില്ല. നീ ഒരു നല്ലൊരു കുടുംബജീവിതം നയിച്ച് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ നിനക്ക് ഞാൻ എന്തിനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് നിനക്ക് അപ്പോൾ മനസ്സിലാകും എന്നൊക്കെ സേതു പറഞ്ഞു. എന്നിട്ട് ഭയങ്കര സന്തോഷമാണ് സേതുവിന്, തൻ്റെ പെങ്ങളുടെ ജീവിതം നല്ലതുപോലെ പോകുമല്ലോ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു കാറിൻ്റെ ശബ്ദം കേട്ടു. കാറിൻ്റെ ശബ്ദം കേട്ട ഉടനെ തന്നെ പൂർണിമ സ്വാതിയും അച്ചുവിനെയും ചായയും പലഹാരങ്ങളൊക്കെ എടുക്കാനായിട്ട് പറഞ്ഞയച്ചു. അപ്പോൾ ആ പയ്യൻ ചെക്കൻ കൂട്ടരാണ് വന്നതെന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് ബ്രോക്കറാണ് അവിടേക്ക് കയറി വന്നത്. അങ്ങനെ എല്ലാവരും കാത്തു നിൽക്കുമായിരുന്നു. അപ്പോൾ ബ്രോക്കർ വന്നു. ബ്രോക്കറിനോടും സേതു നല്ല സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും പയ്യനെയും കൂട്ടരെയും കണ്ടില്ല. അപ്പൊ അവരെവിടെയെന്ന് അന്വേഷിച്ചപ്പോഴാണ് ആ ബ്രോക്കർ പറഞ്ഞത്, ഇവിടെ ആരും വന്നിട്ടില്ല, നിങ്ങൾ ഒരുമാതിരി ഒരു സ്വഭാവം കാണിക്കരുത്, ഒരു ഇത് ഭയങ്കര മോശമായി പോയി സേതു എന്നൊക്കെ പറഞ്ഞ് ബ്രോക്കർ സംസാരിച്ചു. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് ബ്രോക്കർ കൃത്യമായിട്ട് പറഞ്ഞത്, ഋതുവിന് മറ്റൊരു വിവാഹ ബന്ധമുണ്ട്, ഋതു സോറി ഋതുവിന് മറ്റൊരാളെ ഇഷ്ടമാണ്, പ്രണയിക്കുന്നുണ്ട്. ആ പ്രണയം മറച്ചു വെച്ചിട്ടാണ് ഈ വിവാഹത്തിന് ഒരുങ്ങുന്നതെന്നും ആ ചെക്കൻ കൂട്ടരെ ആരോ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. ഋതുവിന് മറ്റൊരാളുമായിട്ട് ഇഷ്ടമാണെന്നും എന്നാൽ ഋതുവിനെ നിർബന്ധിച്ചിട്ടാണ് ഈ വിവാഹത്തിന് നിർത്തുന്നത്, ഈ വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ചെക്കൻ കൂട്ടർ അറിഞ്ഞു. അങ്ങനെ അവര് ഇനി ഈ വിവാഹ ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് അവര് ഇത് ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തത് എന്ന് പറയുകയും ബ്രോക്കർ സേതുവിനോട് ഒരുപാട് ദേഷ്യ ദേഷ്യത്തോടു കൂടി സംസാരിച്ചിട്ട് പുറത്തോട്ട് പോവുകയാണ് ചെയ്തത്.
എന്നാൽ സേതുവിന് സങ്കടം തോന്നി. എന്ത് ചെയ്യണം, തന്റെ അനിയത്തിയുടെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ട് സേതു ശ്രമിച്ചപ്പോൾ അത് മുടങ്ങിപ്പോവാണ് ചെയ്തത്. എന്നാൽ ഇതിന്റെ പിന്നിൽ ഋതുവാണ് എന്ന് സേതുവോ പൂർണിമയോ അറിയുന്നില്ല. ഋതു പക്ഷേ സങ്കടത്തോടു കൂടി നിൽക്കുന്ന, അത് തനിക്ക് സന്തോഷമുണ്ട് എന്നുള്ളതൊന്നും ഋതു കാണിക്കുന്നില്ല, സങ്കടത്തോടു കൂടി നിൽക്കുന്നത് പോലെയാണ്. എന്നാൽ സേതുവിനോട് ചോദിക്കുന്നുണ്ട്, ഇത് ആരാണ് ചെയ്തത് എന്ന് അറിയാമോ? പക്ഷേ സേതുവിന് മനസ്സിലായത് ഇന്ദ്രൻ എന്നാണ്. അങ്ങനെ ദേഷ്യത്തോടു കൂടി കാറും എടുത്തുകൊണ്ട് ഇന്ദ്രന്റെ അടുത്തേക്കാണ് സേതു പോയിരിക്കുന്നത്. പക്ഷെ പൂർണിമ ഋതുവിനെ ഒരുപാട് ദേഷ്യ വഴക്ക് പറഞ്ഞു, ഒരുപാട് വഴക്ക് പറഞ്ഞു. നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഈ കുടുംബത്തിൽ ഉണ്ടാകുന്നത് എന്ന് വരെ പൂർണിമ പറഞ്ഞു. എന്നാൽ സേതു നേരെ ഇന്ദ്രന്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് ഇന്ദ്രനെ കാറിൽ നിന്നും കാറിന് വട്ടം വെച്ച് കാറ് നിർത്തിയിട്ട് കാറിൽ നിന്നും ഇന്ദ്രനെ പിടിച്ചിറക്കി. പിടിച്ചിറക്കിയതിനു ശേഷം ഇന്ദ്രനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്, നീ എന്റെ അനിയത്തിയുടെ ജീവിതം തകർക്കാനായിട്ട് നോക്കുകയാണല്ലേ, അവളുടെ അവക്ക് വന്ന ആ വിവാഹ ആലോചന നീ മുടക്കിയല്ലേ എന്നൊക്കെ സേതു പറഞ്ഞു. എന്നാൽ താനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇന്ദ്രൻ പറയുമ്പോഴും സേതു പറഞ്ഞത് നീയേ ചെയ്യത്തുള്ളൂ, നീ അല്ലാതെ വേറെ ആരും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് ഇന്ദ്രൻ തന്നെ ഇന്ദ്രനോട് സേതു പറയുകയും അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളുണ്ടായി. ഞാൻ അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞ മറുപടി, ഞാൻ ഒരു നല്ല മാർഗത്തിലൂടെ മാത്രമേ ഋതുവിനെ വിവാഹം കഴിക്കത്തുള്ളൂ, അതും എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ആർഭാടമായിട്ട് മാത്രമേ ഞാൻ വിവാഹം കഴിക്കത്തുള്ളൂ എന്നും, അല്ലാതെ ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നില്ല. എന്നാൽ ഇതെല്ലാം അറിഞ്ഞു ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞതുമാണ്. അപ്പൊ പിന്നെ എനിക്ക് ആ ഒരു വിവാഹാലോചന മുടക്കേണ്ട യാതൊരു കാര്യവുമില്ല, കാരണം ഋതു ആ വിവാഹം സമ്മതിക്കത്തില്ല. പിന്നെ ഞാൻ എന്തിനാണ് മുടക്കാൻ നിൽക്കുന്നത്? ഇത് ഞാനൊന്നുമല്ല, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാൾ തന്നെയാണ് മുടക്കിയിരിക്കുന്നത് എന്ന് സേതു പറഞ്ഞു. സേതുവിനോട് ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ സേതുവിന് ദേഷ്യം വന്നു. കാറെടുത്തോണ്ട് സേതു നേരെ പോയത് പല്ലവിയുടെ അടുത്തേക്കാണ്. വീട്ടിൽ അത് പൊന്നുപടത്തിലുള്ള ആരും തന്നെ ഈ വിവാഹം മുടക്കാനായിട്ട് നിൽക്കത്തില്ല. പിന്നെ ഉള്ളത് പല്ലവി ആയിരിക്കും, കാരണം പല്ലവിക്ക് മാത്രമേ ഈ സത്യങ്ങൾ അറിയാവുന്നുള്ളൂ. പല്ലവിയോട് കാര്യങ്ങൾ ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നീ സേതു നേരെ പല്ലവിയുടെ അടുത്തേക്ക് പോയത്. പക്ഷേ പല്ലവി തന്നെയാണ് ഇത് മുടക്കിയത് എന്നൊക്കെയുള്ള കാര്യം ഇപ്പോഴും സേതുവിന് വിശ്വാസം വന്നിട്ടില്ല, അല്ലെങ്കിൽ സേതു ഉറപ്പിച്ചിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു വിവാഹം മുടക്കിയത് പല്ലവിയാണ് എന്ന് സേതു അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം തകരുമോ? പല്ലവിയും സേതുവും അടിച്ചു പിരിയുമോ? അതോ ഇനി ഇവരുടെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് സംഭവിക്കുമോ? ഋതു ഗർഭിണിയാണെന്നുള്ള വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എല്ലാവരും കൂടി ചേർന്ന് ഇന്ദ്രന്റെയും ഋതുവിന്റെ വിവാഹം നടത്തി കൊടുക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.